സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തന്റെ കരിയറിന്റെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ദിലീപ് കടന്നു പോകുന്നത്. മഞ്ജു വാര്യരുമായി വിവാഹമോചനം നേടുകയും കാവ്യമാധവനെ വിവാഹം കഴിക്കുകയും ചെയ്തതോടെയാണ് ദിലീപിന്റെ എല്ലാ ഭാഗ്യവും പടിയിറങ്ങിയതെന്നാണ് പലരും പറയുന്നത്. എന്നാൽ മഞ്ജു വാര്യരല്ല, ഹരിശ്രീ അശോകനാണ് ദിലീപിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് വിലയിരുത്തൽ. ദിലീപിന്റെ ചിത്രങ്ങളിൽ ഹരിശ്രീ അശോകന്റെ അസാന്നിധ്യമാണ് എല്ലാ പരാജയങ്ങൾക്കും കാരണമെന്നും പറയുന്നു. ദിലീപിനെ മുകളിലേക്ക് കയറാനുള്ള ശക്തമായ നല്ല കരിവീട്ടി പോലുള്ള ചവിട്ടുപടിയായിരുന്നു ഒരു കാലത്ത് ഹരിശ്രീ അശോകൻ. അതിൽ ചവിട്ടിക്കൊണ്ട് ദിലീപ് കയറിയത് ചെറിയ ഉയരത്തിലേക്കൊന്നുമായിരുന്നില്ല, മറിച്ച് ജനപ്രിയ സ്ഥാനത്തേക്കായിരുന്നു എന്നത് വസ്തുത. അടൂർ ഭാസിക്കും നസീറിനും ശേഷം മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ കൂട്ടുകെട്ടായിരുന്നു ഹരിശ്രീ അശോകനും ദിലീപും എന്നതിൽ ആർക്കും സംശയമില്ല. ഇരുവരും ഒന്നിച്ചഭിനയിച്ച എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. മത്സരിച്ചുള്ള അഭിനയമാണ് അവരുടെ ഗ്രാഫ് ഉയർത്തിയതെന്നും വസ്തുതയാണ്. Thilakkam, Deepasthambham Mahascharyam, 2020, Udayapuram Sultan, Kochi Raja, Three Men Army, Punjabi House, Ee Parakkum Thalika, Runway, Ee Puzhayum Kadannu, Lion, Bodyguard, CID Moosa, Manathe Kottaram, Crazy Gopalan, Chess, Kalyana Saugandhikam, Kuberan, Pandippada, Alencherry Thamprakkal, Colours, ഇങ്ങനെ നീളുന്നു ഇരുവരും ഒന്നിച്ച ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടിക. സിനിമയിൽ ഒരു നിലയ്ക്ക് എത്തിയപ്പോഴാണ് ദിലീപ് അശോകനെ തഴഞ്ഞത് മറ്റു പല ഹാസ്യതാരങ്ങളെയും കൊണ്ടുവന്നത്. എന്നാൽ അവർക്കാർക്കും ഒരിക്കൽ പോലും ഹരിശ്രീ അശോകന്റെ ഏഴയലത്തെത്താൻ സാധിച്ചില്ലെന്നാണ് ശ്രദ്ധേയം. ഇതെല്ലാമാണ് ഇന്ന് പല ദിലീപ് ചിത്രങ്ങളും മൂക്കും കുത്തി താഴെ വീഴാൻ കാരണവും ഹരിശ്രീ അശോകന്റെ അസാന്നിധ്യമാണോ എന്ന് ആരാധകർ സംശയിക്കുന്നത്. എല്ലാ സിനിമകളിലും ഹരിശ്രീ അശോകൻ വേഷം കൊടുക്കണമെന്നല്ല, മറിച്ച് കഥ കേൾക്കുമ്പോൾ തനിക്ക് ഭാഗ്യം കൊണ്ടുവന്ന ആ പഴയ കൂട്ടുകാരനെ ദിലീപ് ഓർക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.